നമസ്കാരം, Anchalummoodu മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് അഷ്ടമുടിയിൽ നിന്നുള്ള ഒരു കലാകാരനെയാണ്. ചിത്രകലയിലൂടെ വിവിധങ്ങളായിട്ടുള്ള ഐറ്റംസ് ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം എണ്ണൂറിലധികം ചിത്രങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ചിത്രകലാ രീതിയും എങ്ങനെയാണ് പോകുന്നതെന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വീഡിയോയാണ് നമ്മളിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്.
നമസ്കാരം, ഞാൻ അനിൽ അഷ്ടമുടി. അഷ്ടമുടിയാണ് എൻ്റെ സ്വദേശം. ഞാനൊരു ചിത്രകലാ അധ്യാപകനാണ്. ഒപ്പം ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മുഴുവൻ സമയ ചിത്രകാരനായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു. മെറ്റൽ എംബോസിങ്, ബാത്തിക്ക് തുടങ്ങിയ മീഡിയങ്ങളിലൂടെ ഞാൻ ചിത്രം ചെയ്യുന്നുണ്ട്. മെറ്റൽ എംബോസിങ് എന്ന് പറയുമ്പം പിത്തള തകിടിലും ചെമ്പ് തകിടിലും ചിത്രം റിലീഫായിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. പിത്തളയിലും ചെമ്പിലും ചെയ്ത വർക്കുകളാണ് ഇത്. പിത്തള തകിടിൽ നമ്മൾ കൈവച്ച് കൊത്തിയെടുക്കുന്നതാണ്. ചെറിയ ടൂൾസ് ഉപയോഗിച്ച് കൊത്തിയെടുത്ത് ചില ഭാഗങ്ങൾ നമ്മൾ അടിച്ച് പ്രൊജക്റ്റ് ചെയ്ത് അങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. ഇത് നമ്മൾ ഹാൻഡ് ഇത് ശരിക്കും ചോളമണ്ഡൽ ആർട്ട് will artist വില്ലേജിലാണ് ഇപ്പോഴും പല ചിത്രകാരന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊല്ലത്ത് ജയപാല പണിക്കർ സാർ ഈ വർക്ക് കൂടുതൽ ചെയ്തിട്ടുണ്ട്. ആ സാറിൻ്റെ കൂടെ ഈ മെറ്റൽ എംബോസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വർക്കുകൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രാമവർമ്മ ക്ലബിലെ സൂര്യമുഖം എന്ന ചിത്രം. പിന്നെ മെറ്റൽ പോർട്രേറ്റ്. ഇതെന്ന് പറയുന്ന കാ എത്ര നൂറ്റാണ്ടുകളായാലും ഇത് കേടാവില്ല, ഇത് ഇതേപോലെ തന്നെ ഇരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു ഒരു രീതി, ചിത്രരചനാ രീതിയാണിത്. ഇപ്പം വളരെ ചുരുക്കം പേരാണ് ഇത് നിലവിൽ ചെയ്യുന്നത്. ഇപ്പം മെറ്റൽ എംബോസിങ് എന്ന് പറയുന്നത് പിന്നെ ഈ മെഷീനറി വെച്ച് ചെയ്യുന്നുണ്ട്. അത് പക്ഷേ നമുക്ക് ഒരു ഡിസൈൻ കമ്പ്യൂട്ടറിൽ കൊടുത്തിട്ട് അത് അതേപടി ചെയ്യുന്നത്. ഇത് നമുക്ക് പോർട്രേറ്റ് ഒക്കെ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ലൈവായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് മെറ്റൽ എംബോസിങ്. ഭയങ്കര ഹാർഡ് മെറ്റലാണ്, അതുകൊണ്ട് വളരെ സമയമെടുത്താണ് ഈ വർക്ക് ചെയ്യുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ ദിവസവും ഒരു ചിത്രം എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ചിത്രങ്ങൾ ഓരോ ദിവസവും വരച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന്ന് എണ്ണൂറ്റി ഇരുപത്തി നാലാമത്തെ ദിവസമാണ് ഇന്ന് ഇന്ന് അത് വിവിധ മീഡിയ വിവിധ മാധ്യമങ്ങളിലൂടെയാണ് ചെയ്യുന്നത്. Water colour, crayon, acrylic, soft pastel, അങ്ങനെ പല മാധ്യമങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ ചിത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ദേശീയമായിട്ടും അന്തർദേശീയമായിട്ടുള്ള ചിത്രകലാ ക്യാമ്പുകളിലും ചിത്രകലാ പ്രദർശനങ്ങളിലും പങ്കെടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി തുടങ്ങി ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ വെച്ച് നടന്ന ദേശീയ ചിത്രകലാ ക്യാമ്പുകളിലും പ്രദർശനങ്ങളിലും പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒപ്പം രാജസ്ഥാനിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ കേരള മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ശൈലിയിൽ അവരുടെ കലയും കൾച്ചറും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. എനിക്ക് ശരിക്കും പാരമ്പര്യമായിട്ട് ആരുമില്ല. മുൻകാല എന്ന് പറ പാരമ്പര്യമായിട്ട് അച്ഛനപ്പൂപ്പന്മാർ അങ്ങനെ ആരും ചിത്രം വരച്ച് ഒരു അറിവില്ല. എന്തോ എൻ്റെ കുട്ടിക്കാലം മുതലും ചിത്രകലയോട് എനിക്കൊരു താല്പര്യമുണ്ട്. പഠനകാലത്ത്, സ്കൂൾ പഠനകാലത്ത് മുതൽ ചിത്രകലയോട് വളരെ ഇഷ്ടമായിരുന്നു. പിന്നീട് ഒരു പത്താം ക്ലാസ്സിന് ശേഷമാണ് ചിത്രകല പഠിക്കാനായിട്ട് ഞാൻ പോകുന്നത്. അതിനുശേഷം ഞാൻ ചിത്രകലയിൽ ഡിപ്ലോമ നേടിക്കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ പ്രശസ്ത ചിത്രകാരനായ ശ്രീ ജയപാല പണിക്കർ സാറിൻ്റെ കൂടെ ഒരു പത്ത് പതിനാറ് വർഷം അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കൊല്ലത്തുള്ള പ്രധാനപ്പെട്ട പല വർക്കുകളും, അതായത് രാമവർമ്മ ക്ലബിലെ സൂര്യമുഖം, സോപാനത്തിലെ കുണ്ടലിനി, പ്രണവം തിയേറ്ററിലെ റിലീഫ് ചിത്രങ്ങൾ, അങ്ങനെ മറ്റ് കേരളത്തിനകത്തും പുറത്തുമായിട്ട് കുറേ അധികം ചിത്രങ്ങൾ സാറിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സാറിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളും എനിക്ക് പഠിക്കാൻ അദ്ദേഹത്തിനൊപ്പം കൂടിയതിന് ശേഷം കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ബാത്തിക്ക്. ബാത്തിക്ക് എന്ന് പറയുന്നത് തുണിയിൽ ചെയ്യുന്ന ഒരു രീതിയാണ്. ഒരു ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്ന ഡിസൈൻ ചെയ്തിട്ട് കളർ ഡൈയിൽ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതുമൊക്കെ എനിക്ക് പഠിക്കാനും ചെയ്യാനും കഴിഞ്ഞത് സാറിനോടൊപ്പം ആയതിനു ശേഷമാണ്. അതുപോലെ തന്നെയാണ് മെറ്റൽ എംബോസിങ്ങും. മെറ്റൽ എംബോസിങ്ങും സാറിൻ്റെ കൂടെ ചെന്നതിന് ശേഷമാണ് പഠിച്ചത്. അത് ചോളമണ്ഡലിൽ പോയി അവിടെ ചോളമണ്ഡൽ ആർട്ടിസ്റ്റ് വില്ലേജിൽ ഒരു രണ്ടാഴ്ചക്കാലം താമസിച്ചാണ് മെറ്റൽ എംബോസിങ് ഞാൻ പഠിച്ചത്. അത് സാറിനൊപ്പമായിരുന്നു അവിടെ പോയത്. സാറ് ചോളമണ്ഡലിൻ്റെ ഫൗണ്ടർ മെമ്പറിൽ മെമ്പർമാരിൽ ഒരാളാണ്. അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഞാനിപ്പോൾ ഒരു താ കുറേ ഒരു പതിനാറ് വർഷം ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ ചിത്രകലാ അധ്യാപകനായിരുന്നു. അതിനുശേഷം നമ്മുടെ സമഗ്ര ശിക്ഷ കേരളയിൽ താൽക്കാലികമായിട്ട് മൂന്ന് ദിവസം രണ്ട് സ്കൂളുകളിൽ ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് ബാക്കി സൺഡേയിൽ ഞാൻ വീട്ടിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ മുഴുവൻ സമയം അല്ലാതുള്ള വർക്കുകളും ചിത്രം വരയൊക്കെ തന്നെയാണ്. ഇത് ഞാൻ കോവിഡ് കാലത്ത് ചെയ്ത ബോട്ടിൽ ആർട്ടുകളാണ്. ഇത് ഓരോ ദിവസവും ഒരു ചിത്രം എന്ന രീതിയിൽ ചെയ്തതാണ്. ഒരു നൂറുകണക്കിന് കുപ്പികളിൽ ഞാൻ ഈ ചിത്രങ്ങൾ ചെയ്തിരുന്നു. കുറേ ചിത്രങ്ങൾ പലരും കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി കുറച്ച് ചിത്രങ്ങൾ ഇപ്പോഴും എൻ്റെ കയ്യിൽ കൈവശം തന്നെയുണ്ട്. ഇത് കുപ്പിയിൽ പുട്ടിയിട്ട് പ്രൊജക്റ്റ് ചെയ്തേക്കുകയാണ് ഓരോ ചിത്രവും. ആ എംബോസ് ചെയ്ത് ഇരിക്കുക എംബോസ് ചെയ്ത് രീതി ചെയ്യുന്ന രീതിയിലാണ് ഈ ചിത്രങ്ങൾ ചെയ്തിരിക്കുന്നത്. വാൾപുട്ടി വെച്ച് ഈ ചിത്രം പ്രൊജക്റ്റ് ചെയ്ത് ചെയ്തതിന് ശേഷം പിന്നെ പെയിൻറ്റ് ചെയ്ത് എടുക്കുകയാണ് ഉണ്ടാകുന്നത്. ഇത് പിത്തളയിൽ ചെയ്ത ഒരു മെറ്റൽ എംബോസിങ് ആണ്. മെറ്റൽ എംബോസിങ് എന്ന് പറയുന്നത് തടി കട്ട് ചെയ്ത് അതിനെ പിത്തള തകിട് പൊതിഞ്ഞെടുത്ത് ചെയ്തേക്കുന്നതാണ്. ഒരു അമ്മ ദേവി ചിത്രമാണ്. ശരിക്കും ഒരു വീട്ടിലേക്ക് ഇൻറ്റീരിയറായിട്ട് ചെയ്തേക്കുന്നതാണ്. ഇത്തരം ചിത്രങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. ഇത് ഈ ചിത്രം സുദർശനമാണ്. അതിൽ ഓമും ദളങ്ങളുമാണ്, ദളങ്ങളുടെ ആവർത്തനവുമാണ് വന്നിരിക്കുന്നത്. ഇതിൽ ചെമ്പും പിത്തളയാണ് ഇതിന് യൂസ് ചെയ്തേക്കുന്നത്. ഇത് എംബോസിങ് ആണ്. അവാർഡ് എനിക്ക് തൊണ്ണൂറ്റി അഞ്ചില് കേരള ലളിതകലാ അക്കാദമിയുടെ സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. അതിനുശേഷം നാഷണൽ ബേസിൽ കലാരത്നം പുര പുരസ്കാരം കിട്ടിയിരുന്നു. കലാ കലാരത്നം ഫൗണ്ടേഷൻ എന്നും പറഞ്ഞ് യു പിയിലുള്ള ഒരു സംഘടനയുടെ കലാരത്നം അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് രണ്ട് വർഷം തുടർച്ചയായിട്ട് എനിക്ക് കിട്ടിയത് ദേശീയ അവാർഡാണ്.
ഇതെല്ലാം നമ്മുടെ അനിൽ സാറിൻ്റെ വരകളാണ്. സംഭവം ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കലാകാരന്മാർ. പിന്നെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജയപാല പണിക്കർ സാറിൻ്റെ ശിഷ്യനെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ പിക്ചേഴ്സൊക്കെ കണ്ടല്ലോ. അപ്പം ഇതേപോലെയുള്ള പിക്ചേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും സാറിൻ്റെ നമ്പർ ഞങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെയുള്ള വീടുകളിലേക്കുള്ള മറ്റ് വർക്കുകൾ അതെല്ലാം ഡിസൈനിങ്ങും എല്ലാം സാറ് ചെയ്തു തരും. ഇപ്പം നമുക്കിപ്പം ഇവിടെ വെക്കാൻ വളരെ കുറച്ച് ചിത്രങ്ങൾ വെച്ചിട്ടുള്ളെങ്കിലും സാറിൻ്റെ ശേഖരണത്തിൽ ഇതിൽ കൂടുതൽ പിക്ചേഴ്സ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ ചിലപ്പോൾ നമുക്ക് അത്രയും വലിയ വീഡിയോ ആയി പോവും. എങ്കിലും നമ്മുടെ ഈ കലാകാരനെ ഒന്നും പറയാനില്ല ഒറ്റ വാക്കിൽ. തീർച്ചയായും ഒന്നുകൂടി പറയാണ്, ആർക്കെങ്കിലും ഇതേപോലെയുള്ള ഐറ്റംസ് സാർ ഒരുപാട് എക്സിബിഷൻസിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇത്. സാറൊരു ശേഖരണം പോലെ വെച്ചേക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് വിൽപ്പനയ്ക്കും കൂടെ സാർ നോക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക.
ഇത്രയും നേരം നമ്മളോടൊപ്പം ചിത്രകലയുടെ വിവിധ വശങ്ങളെപ്പറ്റിയും തൻ്റെ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മളോട് വിശദീകരിച്ച ശ്രീ അനിൽ അഷ്ടമുടി സാറിന് അഞ്ചാലുമൂട് മീഡിയയുടെ പേരിലുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
എൻ്റെ എളിയ ഈ കലാജീവിതത്തിൽ ഒരു നാഴികക്കല്ലായിട്ട് എൻ്റെ കലയും എൻ്റെ കലയുടെ വിശേഷങ്ങളും പങ്കുവയ്ക്കാനെത്തിയ അഞ്ചാലുമൂട് മീഡിയയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
മറ്റൊരു കലാകാരനെ പറ്റിയുള്ള വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you for watching.